പോയതും സിദ്ധു ശിവയെ നോക്കി. പേടിച്ച രണ്ട് കണ്ണന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു നിൽക്കുന്ന അവളെ കണ്ടതും അവന് പാവം തോന്നിപ്പോയി. കണ്ണാ, ഇതാണോ നീ പറഞ്ഞ കുട്ടി? സിദ്ധു ചോദിച്ചതും കണ്ണൻ ആണെന്ന് തലയനക്കി. ഡോ, തനിക്കൊന്നും തോന്നരുത്, അവൻ അങ്ങനെയാണ്, പെട്ടെന്ന് ദേഷ്യം വരും. സിദ്ധു പറഞ്ഞതും ശിവ അവനെ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു. ഈ വല്യേട്ടൻ എന്താ ഇങ്ങനെ? അറിയാതെ പറ്റിയതല്ലേ, അതിനിങ്ങനെ ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. അല്ല, എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും? സ്വന്തം അനിയനോട് പോലും ഒരു തരിമ്പ് സ്നേഹം പോലും ഇല്ല, പിന്നെയല്ലേ മറ്റുള്ളവരോട്. അത്രയും പറഞ്ഞു കുഞ്ചു ശിവയുടെ പിന്നാലെ പോയി. പക്ഷേ കുഞ്ചുവിൻ്റെ വാക്കുകൾ കണ്ണനിൽ വേദന നിറച്ചു. ഒരു വേള കുഞ്ചുവിൻ്റെ വാക്കുകളിൽ സത്യമുള്ളതുപോലെ അവന് തോന്നി. കണ്ണാ, അവൻ്റെ ആലോചിച്ചുള്ള നിൽപ്പ് കണ്ട് സിദ്ധു വിളിച്ചു. ഞാൻ ത്രേയുടെ അടുത്തേക്ക് ചെല്ലട്ടെ, പാവം ഒരുപാട് വിഷമിച്ചാ പോയത്. അതും പറഞ്ഞ് ശിവയുടെ അടുത്തേക്ക് അവനും പോയി. പക്ഷേ കണ്ണൻ്റെ നിറഞ്ഞ കണ്ണുകൾ അവൻ കണ്ടിരുന്നു. ഒരു വേള ത്രിലോകിനോട് അവന് ദേഷ്യം തോന്നിപ്പോയി. അവൻ ഒന്നും കൂടി അവരെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. സിദ്ധു അകത്തേക്ക് ചെന്നപ്പോൾ കണ്ടു സോഫയിലിരിക്കുന്ന ത്രിലോകിനെ. ഫോണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ത്രിലോക് അവനെ വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് അടുക്കളയിൽ നിന്ന് ജാനകിയും ഹേമയും വരുന്നത്. സിദ്ധുവിനെ കണ്ടതും അവരുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. പിന്നെ ആ കണ്ണുകൾ ചുറ്റുമാർക്കു വേണ്ടി നാലുപാടും പാഞ്ഞു. ഒടുവിൽ സോഫയിൽ ഗൗരവത്തോടെ ഇരിക്കുന്നവനെ കണ്ടതും അവരുടെ കണ്ണിൽ നീർപ്പൊടിഞ്ഞു. അവനെ തന്നെ നോക്കി നിന്ന് പോയി. തിരിച്ചൊരു നോട്ടം കിട്ടില്ലെന്നറിഞ്ഞിട്ടും അവരവനെ കൊതിയോടെ നോക്കി നിന്നു. സിദ്ധു, മോനെ എപ്പോ വന്നു? മുത്തശ്ശിയുടെ ശബ്ദമാണ് അവരെ അവരിൽ നിന്ന് കണ്ണു മാറ്റിയത്. കുറച്ചു നേരമായി മുത്തശ്ശി, ചിരിയോടെ സിദ്ധു പറഞ്ഞു. മുത്തശ്ശിയുടെ ശബ്ദം കേട്ടതും ഫോൺ പോക്കറ്റിൽ വെച്ച് ത്രിലോക് എഴുന്നേറ്റ് നിന്നു. അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുന്നവനെ അവരൊന്ന് നോക്കി. എന്തായാലും ഇത്രയും യാത്ര ചെയ്ത് വന്നതല്ലേ നിങ്ങൾ, പോയൊന്ന് വിശ്രമിക്ക്, മുത്തശ്ശി പറഞ്ഞതും ത്രിലോക് ആരെയും മൈൻഡ് ചെയ്യാതെ മുകളിലേക്ക് പോയി. അവൻ പോയതും അത്രയും നേരം പിടിച്ചു വെച്ച കരച്ചിൽ ഹേമയിൽ നിന്നൊരു തേങ്ങലായി പുറത്തേക്ക് വന്നു. അത് കണ്ടതും സിദ്ധു അവരുടെ അടുത്തേക്ക് വന്ന് അവരെ ചേർത്ത് പിടിച്ചു. ഇത്രയും വെറുത്തു പോയോ അവനെന്നെ? പദം പറഞ്ഞ് കരയുന്ന ഹേമയെ കണ്ടതും സിദ്ധുവിന് വളരെ വിഷമമായി. ഹേമാമേ, അറിയാലോ അവൻ അങ്ങനെ, സിദ്ധു പറയുന്നതും ഹേമ അവനെ മുഖമൊരു നോക്കി. മോനെ സിദ്ധു, എനിക്ക് അവനോടൊന്ന് സംസാരിക്കണം, മോനൊന്ന് അവനോട് പറയൂ? ദയനീയമായിരുന്നു ചോദ്യം. അമ്മയ്ക്ക് മകനോട് സംസാരിക്കാൻ അവൻ്റെ കൂട്ടുകാരനോട് യാചിക്കേണ്ട അവസ്ഥ. ഞാൻ അമ്മയ്ക്ക് വാക്കു തരുന്നു, അമ്മയുടെ മോൻ അമ്മയോട് സംസാരിച്ചിരിക്കും. സിദ്ധു അത് പറഞ്ഞതും ഹേമയുടെ കണ്ണിലെ തിളക്കമുണ്ടായത് അവൻ ശ്രദ്ധിച്ചു. അപ്പോഴാണ് മുഖം വീർപ്പിച്ച് നിൽക്കുന്ന ജാനകി കാണുന്നത്. അല്ല, ഇതെന്താ എൻ്റെ ജാനിക്കുട്ടിയുടെ മുഖം വീർത്തിരിക്കുന്നത്? ഏ? ജാനകിയുടെ കവിളിൽ കുത്തിക്കൊണ്ട് ചോദിച്ചതും ജാനകി കൈ തട്ടിക്കളഞ്ഞു. നീ എന്നോട് മിണ്ടണ്ട, ഇത്രയും നേരമായിട്ട് എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ലല്ലോ. പരിഭവം നിറഞ്ഞ സംസാരം കേട്ടതും സിദ്ധുവിന് ഒരുപാട് സന്തോഷം തോന്നി.
തനിക്ക് ആരുമില്ലെന്നുള്ള തോന്നൽ മാറുന്നത് ഇവരൊക്കെയുള്ളത് കൊണ്ടാണ്. സിദ്ധുവിന്റെ സംസാരമൊന്നും കേൾക്കാഞ്ഞതും ജാനകി അവനെ നോക്കി. എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെ കണ്ടതും അവർ എന്തോ മനസ്സിലായതുപോലെ അവന്റെ അടുത്തേക്ക് പോയി ചെറുതായി അവന്റെ കയ്യിലടിച്ചു. അടി കിട്ടിയതും കൈയൊഴിഞ്ഞുകൊണ്ട് സിദ്ധു അവരെ നോക്കി. വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കരുതെന്ന് എത്ര വട്ടം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്? ജാനകി ചോദിച്ചതും അവൻ ചിരിയോട് അവരെ പുറകിൽ കൂടി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ കവിളിൽ മുത്തി. ആ വിട് എന്റെ ജാനിക്കുട്ടിയെ, പാവല്ലേ ഞാൻ. ചുണ്ടു പിളർത്തി സിദ്ധു പറഞ്ഞതും അവരൊന്ന് ചിരിച്ചു. നിന്റെ അടവൊന്നും വേണ്ട, ചെല്ല്, വേഗം പോയി ഫ്രഷ് ആവ്, ചെല്ല്, ആകെ കോലം കെട്ടു പോ. അവനെ ഉന്തി തള്ളിക്കൊണ്ട് ജാനകി പറഞ്ഞതും മുത്തശ്ശിയുടെ കവിളിലൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് അവനോടി. അടി. മുത്തശ്ശി കളിയോടെ കൈയോങ്ങിയതും അവനൊരു ഫ്ലൈയിങ് കിസ് പറത്തി വിട്ട് ഓടിക്കയറി. അതേസമയം സ്വിമ്മിംഗ് പൂളിൽ കാലിട്ടിരിക്കുന്ന ശിവയുടെ ഇരുവശങ്ങളിലായി ഇരിക്കുകയാണ് കണ്ണനും കുഞ്ചുവും. ഇതുവരെ ആയിട്ടും ശിവ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ ശിവേച്ചി, കുഞ്ചു പറഞ്ഞതും ശിവ അവളെ നോക്കി. ഞാനൊരു ശല്യമായി തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ശിവ ചോദിച്ചതും കണ്ണൻ അവളുടെ തലയിൽ കൊട്ടി. ദേ പെണ്ണെ, ഏട്ടന്റെ നേരത്തെ പറച്ചിലാണ് ഈ ചോദ്യം ഇപ്പൊ ചോദിച്ചെങ്കിൽ അത് വേണ്ട. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ ഏട്ടനൊരു പ്രത്യേക ക്യാരക്ടറാണെന്ന്. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞതെല്ലാം മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞ് ഞങ്ങളുടെ പഴയ ശിവയാവും. അവളോട് കുറുമ്പോടെ പറഞ്ഞിട്ട് പോലും ശിവയൊന്നും നോക്കിയില്ല. അത് കണ്ടതും കണ്ണനും കുഞ്ചും പരസ്പരം നോക്കിക്കൊണ്ട് അവളെ ഇക്കിളിയിടാൻ തുടങ്ങി. വേണ്ട, പൊട്ടിച്ചിട്ടൊരു ശിവ പറഞ്ഞിട്ടും രണ്ടും നിർത്തിയില്ല. ഇനി മിണ്ടാതിരിക്കോ? കുഞ്ചു അവളെ ഇക്കിളിയിട്ടുകൊണ്ട് ചോദിച്ചു. ഇല്ല, ചിരിച്ചുകൊണ്ട് അവരുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവർ രണ്ടുപേരും നിർത്തി. പിന്നെ മൂന്ന് പേര് കൂടി അവിടെ ഇരുന്നു. ഇതെല്ലാം റൂമിലെ ബാൽക്കണിയിൽ ഇരുന്ന് ശ്രദ്ധിക്കുമായിരുന്നു ത്രിലോക്. മുകളിലേക്ക് കയറി സിദ്ധു നേരെ പോയത് ത്രിലോകിന്റെ റൂമിലേക്കാണ്. അത്യാധുനിക രീതിയിൽ പണി കഴിപ്പിച്ച റൂമായിരുന്നു ത്രിലോകിന്റേത്. ബ്ലാക്ക് തീമിലായിരുന്നു അവിടുത്തെ ഓരോന്നും സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ റൂമിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. King sized bed, dressing room, office room, balcony, pool, ഒരു മിനി കിച്ചൺ അവരെ ആ റൂമിൽ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. സിദ്ധുവിന്റെ കണ്ണുകൾ ചുറ്റും പരതി. റൂമിലൊന്നും അവനെ കാണാതെ ആയതും അവന് മനസ്സിലായി ബാൽക്കണിയിൽ ഉണ്ടാവുമെന്ന്. അവൻ ബാൽക്കണിയിലേക്ക് പോയി. ബാൽക്കണിയിൽ ചെന്നപ്പോൾ കണ്ടു എങ്ങോ നോക്കി നിൽക്കുന്നതിനെ. അവന്റെ നിൽപ്പ് കണ്ടതും അവന്റെ ഉള്ളിലേക്ക് താഴെ സ്വന്തം മകനോടൊന്ന് സംസാരിക്കാനുള്ള ആഗ്രഹത്തോടെ നിൽക്കുന്ന ഹേമയുടെ മുഖം ഓർമ്മ വന്നു. ത്രിലോക്! അതീവ ദേഷ്യത്തോടെ സിദ്ധു വിളിച്ചിട്ട് പോലും ത്രിലോകം തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ത്രിലോക്, നിന്നെയാണ് ഞാൻ വിളിക്കുന്നത്. പിന്നെയും സിദ്ധു പറഞ്ഞതും ത്രിലോക് തലചിരിച്ച് അവനെ നോക്കി. എന്താ നിന്റെ ഉദ്ദേശം? അവന് മുന്നിൽ ചെന്ന് കൈകെട്ടി നിന്നുകൊണ്ട് സിദ്ധു ചോദിച്ചു. എന്തുദ്ദേശം? What you mean? നെറ്റി ചുളിച്ചുകൊണ്ട് ത്രിലോക് ചോദിക്കുന്ന കേട്ടതും സിദ്ധുവിന് അടിമുടി വിറഞ്ഞു കയറി. ഡാ മോനെ, എന്താ നിന്റെ വിചാരം? നീ എന്തോ വലിയ സംഭവമാണെന്നോ? എന്നാലേ ബിസിനസ്സിൽ മാത്രമാണ് നീ ഹീറോ, ജീവിതത്തിൽ നീ വെറും സീറോ ആണ്, വെറും സീറോ. സിദ്ധു പറഞ്ഞതും ത്രിലോക് അവനെ ദേഷ്യത്തോടെ നോക്കി. നീ നോക്കണ്ട, ഞാൻ കാര്യമാ പറഞ്ഞത്. നിനക്ക് വേണ്ടി നിന്നെ കാത്ത് നിന്റെ ഒരു നോട്ടത്തിന് വേണ്ടി താഴെ നിന്നത് നിന്റെ അമ്മയാണ് ത്രിലോക്. അവരുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് നീ എന്ത് നേടിയാലും അതൊരിക്കലും നിനക്ക് സന്തോഷം തരില്ല.
മകനോട് സംസാരിക്കാൻ അവൻ്റെ കൂട്ടുകാരനോട് അപേക്ഷിക്കേണ്ട ഗതികേട്. നിനക്കിപ്പോൾ അത് മനസ്സിലാവില്ല ഒരിക്കലും. അതില്ലാതെ ആവണം, അപ്പോഴേ നിനക്ക് ആ നഷ്ടപ്പെടുത്തിയ സ്നേഹത്തിൻ്റെ വില അറിയൂ. ഒരു പഴഞ്ചൊല്ല് പറയും, കണ്ണുള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല, അതില്ലാതെ ആവുമ്പോഴേ അതിൻ്റെ വില അറിയൂ. അതെനിക്കറിയാം. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ എനിക്കൊരു അമ്മയുടെ സ്നേഹം തന്നത് ഇവിടെയുള്ള എൻ്റെ അമ്മമാരാണ്. ഇത്രയൊക്കെ പറയുമ്പോൾ സിദ്ധുവിൻ്റെ വാക്കുകൾ ഇടറിയുന്നു. ഇന്ന് മകൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി നിന്ന ആ അമ്മയുടെ കണ്ണുനീരിന് ഒരിക്കൽ നീ വിലപ്പെടേണ്ടി വരും, ഓർത്തോ. പിന്നെ ഹേമാമ്മ ഇന്ന് എന്നോടൊരു കാര്യം ചോദിച്ചു, നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് ഞാൻ ഉറപ്പും കൊടുത്തു. അവരോടൊരു തരി സ്നേഹമുണ്ടെങ്കിൽ നീ ഇന്ന് അവരോട് സംസാരിക്കണം, ഒരു കൂട്ടുകാരൻ്റെ അപേക്ഷയാണ്. അത്രയും പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ത്രിലോകിനൊന്ന് നോക്കുക പോലും ചെയ്യാതെ സിദ്ധു അവിടുന്ന് പോയപ്പോൾ ത്രിലോകിൻ്റെ ഉള്ളിൽ സിദ്ധുവിൻ്റെ വാക്കുകൾ ആയിരുന്നു. ശരിയാണ് സിദ്ധു പറയുന്നത്. താനും കാണാറുണ്ട് തൻ്റെ ഒരു നോട്ടത്തിനായി കൊതിയോട് നോക്കി നിൽക്കുന്ന തൻ്റെ മമ്മയെ. പക്ഷെ എന്തോ സംസാരിക്കാൻ കഴിയുന്നില്ല. മമ്മയോടെന്നല്ല മറ്റാരോടും. എന്തോ എന്നെ പുറകോട്ട് വലിക്കുന്ന പോലെ. പക്ഷേ സിദ്ധുവിൻ്റെ വാക്കുകൾ, പക്ഷേ ഓരോന്ന് ആലോചിക്കും തോറും അസ്വസ്ഥത നിറഞ്ഞ മനസ്സുമായി അവൻ അവിടെയുള്ള ചെയറിൽ ഇരുന്നു പോയി. ഉള്ളിൽ അവരോട് മിണ്ടാൻ മനസ്സ് പറയുന്നുണ്ടെങ്കിലും എന്തോ ബുദ്ധി അതിന് അനുവദിക്കാത്ത പോലെ. പിന്നെയും മനസ്സ് അസ്വസ്ഥതയായതും റൂമിലേക്ക് പോയൊരു കുപ്പിയെടുത്ത് വായിലേക്ക് അമഴ്ത്തി. പക്ഷേ അതൊന്നും അവൻ്റെ മനസ്സിനെ തണുപ്പിക്കാനായില്ല. അപ്പോഴും സിദ്ധുവിൻ്റെ വാക്കുകളും ഹേമയുടെ നിറഞ്ഞ കണ്ണുകളും അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ഒരർച്ചയുടെ കയ്യിലിരുന്ന ബോട്ടിൽ വലിച്ചെറിഞ്ഞു. സ്വന്തം മുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ ബെഡിലിരുന്നു. വേണ്ട, വേണ്ട, ആരും വേണ്ട, ആരും. ഇത്രയും നാൾ ഈ ത്രിലോകം ഒറ്റയ്ക്കായിരുന്നു, ഇനിയും അങ്ങനെ മതി. സ്വയം പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്ക് മലർന്നു കിടന്നു. ശിവയുടെ മൂടൊക്കെ മാറ്റി അവളെയും കൊണ്ടൊരു ഹാളിലിരിക്കുകയാണ് കണ്ണനും മനുവും കുഞ്ചുവും വീറും. കണ്ണൻ വിളിച്ചു പറഞ്ഞ് വീറെല്ലാം അറിഞ്ഞിരുന്നു. മനുവും പക്ഷേ അവളെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതി അവരൊന്നും ചോദിച്ചില്ല. ശിവേച്ചി, കുഞ്ചു വിളിച്ചതും ശിവ അവളെ എന്തെന്ന രീതിയിൽ നോക്കി. എന്താ കുഞ്ചു? അതെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ചേച്ചി ചെയ്യോ? കുഞ്ചു ചോദിച്ചതും ബാക്കി മൂന്നും അവളെ നോക്കി. എന്താ, ആദ്യം കാര്യം പറ, എന്നിട്ട് പറയാം. ശിവ പറഞ്ഞതും കുഞ്ചു അവളെ നോക്കി. ഇല്ല, ആദ്യം പ്രോമിസ് ചെയ്യ്, എന്നിട്ട് പറയാം. കുഞ്ചു പറഞ്ഞ് കൈ നീട്ടിയതും ശിവയൊന്ന് ആലോചിച്ച് അവളുടെ കയ്യിലേക്ക് കൈ കൊടുത്തു. പ്രോമിസ്, എൻ്റെ കുഞ്ചു എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം. അത് വേണോ ശിവ? എൻ്റെ അനിയത്തി ആയതുകൊണ്ട് പൊക്കി പറയുവല്ല, ഇവളെക്കാളും മൂടായ്പ വേറെ ആർക്കും ഉണ്ടാവില്ല. വീർ പറഞ്ഞതും കുഞ്ചു അവനെ കൂർപ്പിച്ചു നോക്കി. ദേ, എൻ്റെ കുഞ്ചു പാവമാണ്, വെറുതെ ഓരോന്ന് പറയലേ. കുഞ്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. കുഞ്ചു വീറിനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചു. അല്ല, നീ കാര്യം പറഞ്ഞില്ലല്ലോ. ആ, അത് ശിവേച്ചി ഒരു പാട്ട് പാടോ? കുഞ്ചു ചോദിച്ചതും ശിവ അവളെ മിഴിച്ചു നോക്കി. ഞാനോ? ഒഴിയാൻ നോക്കണ്ട, ഞാൻ കേട്ടതാ ശിവേച്ചി പാടുന്നത്. അത് മാത്രമല്ല, പ്രോമിസ് ചെയ്താണ്. കുഞ്ചു പറഞ്ഞതും ശിവ അവളെ നോക്കി. പിന്നെ മറ്റുള്ളവരെയും. ഏ, ത്രേ പാടോ? എന്നാലൊന്ന് കേൾക്കണല്ലോ.
അപ്പോ അടുത്തതായി ശിവേച്ചിയുടെ പാട്ട്, എല്ലാവരും ഒന്ന് കൈയടിച്ചേ. മനു പറഞ്ഞതും എല്ലാവരും കൈയടിച്ചു. പിന്നെ എല്ലാവരും പറഞ്ഞതും ശിവ പാടാൻ സമ്മതിച്ചു. ശിവയുടെ സ്വരമാധുര്യം കേട്ട് എല്ലാവരും ഇമചിമ്മാതെ നോക്കി നിന്നുപോയി. അത്രയ്ക്ക് സ്വീറ്റായിരുന്നു അവളുടെ വോയിസ്. ശിവ പാടിക്കൊണ്ട് കണ്ണനെ നോക്കി. കണ്ണുകൊണ്ട് പാടാൻ പറഞ്ഞതും കണ്ണൻ ചിരിയോടെ അടുത്ത വരി അവനും പാടി. ശേഷം കണ്ണൻ പാടി നിർത്തിയത് ബാക്കി ശിവയും പാടി. ശിവ പാടി നിർത്തിയതും നിറഞ്ഞ കയ്യടി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ആദ്യം അവളുടെ കണ്ണുകൾ ഉടക്കിയത് സ്റ്റെയറിൽ നിന്ന് തന്നെ നോക്കി നിൽക്കുന്ന ഹേസൽ കണ്ണുകളാണ്. എന്തോ ആ കണ്ണിൽ നിന്ന് കണ്ണു മാറ്റാൻ പോലും അവൾക്കായില്ല. പക്ഷേ പെട്ടെന്ന് അവൻ ദേഷ്യപ്പെട്ടത് ഓർമ്മ വന്നും അവൾ പേടിയോടെ അവനിൽ നിന്ന് നോട്ടം മാറ്റി. അവൾ നോട്ടം മാറ്റിയപ്പോഴാണ് താനും അവളെ തന്നെ നോക്കി നിൽക്കുമായിരുന്നെന്ന് ത്രിലോകം ഓർത്ത്. നന്നായിരുന്നു മോളെ, മുത്തശ്ശൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും ശിവ പുഞ്ചിരിച്ചു. അമ്മമാരും അച്ഛന്മാരും എന്തിന് ശിവശശി വരെ അവളെ അഭിനന്ദിച്ചു. പക്ഷെ ത്രിലോകൊന്നും പറയാതെ സോഫയിൽ വന്നിരുന്നു. എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്, കണ്ണൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. ദേ ഇവളെ ഇങ്ങനെ ചുമ്മാ വീട്ടിലിരുന്നത് എന്തിനാ? നമുക്ക് ഇവളെ ഏതിലെങ്കിലും കോഴ്സിന് ചേർത്താലോ? കണ്ണന്റെ വാക്കുകൾ കേട്ടതും ശിവ പകപ്പോടെ അവനെ നോക്കി. അത് ഞാനും ആലോചിച്ചിരുന്നു. മോൾക്ക് ഏതാണോ താല്പര്യം അതിന് ചേർക്കാം. ഒരു പുഞ്ചിരിയുടെ മഹി പറഞ്ഞതും ത്രിലോക് അയാളെ നോക്കി. എപ്പോഴും ഗൗരവത്തോടെ മാത്രം സംസാരിക്കുന്ന ആൾ വളരെ സോഫ്റ്റായി സംസാരിക്കുന്നത് ആദ്യമായാണ് അവൻ കാണുന്നത്. അതും ഒരു ബന്ധവുമില്ലാത്തൊരു പെൺകുട്ടിയോട്. ഏയ് അതൊന്നും വേണ്ട, ഞാനിവിടെ നിന്നോളും. അവരെ ബുദ്ധിമുട്ടിക്കാൻ അവൾക്ക് എന്തോ പോലെ തോന്നി. അത് നീയല്ല തീരുമാനിക്കേണ്ടത്. കണ്ണന്റെ കടുത്ത സ്വരം അവിടെ ഉയർന്നു. അത് കേട്ടതും അവൾ തലകുനിച്ചു നിന്നു. അത് കണ്ടതും കണ്ണൻ നിശ്വസിച്ച് അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ മുഖം പിടിച്ചുയർത്തി. ത്രയ, കണ്ണൻ വിളിച്ചതും ശിവ അവനെ കണ്ണുകളുയർത്തി നോക്കി. നിനക്കിപ്പോഴും ഞങ്ങൾ അന്യരാണോ? കണ്ണൻ ചോദിച്ചതും ശിവ അല്ലെന്ന് തലയാട്ടി. അങ്ങനെയാണെങ്കിൽ നീ നിന്റെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യണം. എല്ലാവരും എല്ലാ കാലത്തും നിനക്കൊപ്പം ഉണ്ടാകില്ല. അതേസമയം ഒരു ഡിഗ്രിയെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് ആരുടെയും സഹായമില്ലാതെ ജീവിക്കാം. കണ്ണൻ പറഞ്ഞതും അതിൽ ശരിയുണ്ടെന്ന് അവൾക്ക് തോന്നി. പക്ഷേ അവരെ ബുദ്ധിമുട്ടിക്കാൻ അവൾക്ക് തോന്നിയില്ല. മോളെ ശിവ, കണ്ണൻ പറഞ്ഞതുപോലെ വിദ്യ കൊണ്ട് നമുക്ക് ഉപകാരം മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് മോള് പഠിക്കണം. ഈശ്വർ പറഞ്ഞതും അവൾ തലകുലുക്കി. ഞാൻ ദീപിനെ വിളിച്ചിരുന്നു. അവൻ പറഞ്ഞു മോള് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഹേമ പറഞ്ഞതും അവൾ വിഷമത്തോടെ നിന്നു. ആണോ? ഏതായിരുന്നു മോൾ എടുത്തത്? മുത്തശ്ശൻ ചോദിച്ചു. BCom, പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അപ്പോ മഹി, മോൾക്ക് നമ്മുടെ കോളേജിൽ തന്നെ PGക്ക് അഡ്മിഷൻ എടുത്തോ? മുത്തശ്ശി പറഞ്ഞതും മഹി ചിരിയോട് തലയാട്ടി. അപ്പോ ഇനി മുതൽ നമുക്ക് ഒരുമിച്ച് പോവാലേ? മനു ശിവയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞതും കുഞ്ചും അവളുടെ അപ്പുറത്തെ തോളിൽ കൈയിട്ട് നിന്നു. എന്നാൽ കേമമായി. ഇതുങ്ങളുടെ ഒപ്പമാണ് മോളുടെ പോക്കെങ്കിലും പണി എവിടുന്ന് വരുമെന്നൊരു പിടുത്തവും ഉണ്ടാവില്ല. തൻ്റെ മക്കളെ നിഷ്കരണം പുച്ഛിച്ചുകൊണ്ട് ജാനകി പറഞ്ഞതും അതെന്തോ വലിയ അഭിമാനത്തോടെയാണ് രണ്ടും കേൾക്കുന്നത്. അതേസമയം ത്രിലോക് അവരെ എല്ലാവരും നോക്കുവാണ്. താനിവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെ കുഞ്ചുവും മനുവും വീറും കണ്ണനും ശിവയോടടുക്കുന്നത് എന്തോ അവന് ഇഷ്ടപ്പെട്ടില്ല. യാതൊരു ബന്ധവുമില്ലാതെ അവളോട് അവർ എല്ലാവരും കളിച്ചു ചിരിച്ച് സംസാരിക്കുന്നത് കണ്ടതും അവനെന്തോ ദേഷ്യം തോന്നി.
കണ്ണാ, നീ മോളെയും കൂട്ടി അവൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കണം കേട്ടോ. ക്യാഷ് ഇല്ലേ? മഹി ചോദിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് ശിവയെ നോക്കി. എൻ്റെ ത്രേയക്കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ളതൊക്കെ എൻ്റെ അടുത്തുണ്ട്. ശിവയുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞതും ശിവ മൂക്കൊഴിഞ്ഞുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. പക്ഷേ കണ്ണൻ്റെ എൻ്റെ ത്രേയ എന്ന വാക്ക് ത്രിലോകിൻ്റെ മനസ്സിൽ കുടുങ്ങി. അവനെന്തോ അസ്വസ്ഥത തോന്നി. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് അവന് മനസ്സിലായില്ല. അപ്പോൾ നിങ്ങൾ പോയി റെഡിയായി പോവാൻ നോക്ക്. ഇതുങ്ങളെ കൊണ്ടല്ലേ നിങ്ങൾ പോകുന്നത്? എപ്പോഴെങ്കിലും പോയാൽ രാത്രി ആവുന്നതിന് മുന്നേ തിരിച്ചു വരാം. ഈശ്വർ പറഞ്ഞതും കുഞ്ചൊരു എളിയോടെ അയാളുടെ മുന്നിലേക്ക് ചെന്ന് കൈനീട്ടി. ഈശ്വർ അവളുടെ കയ്യിലേക്കും അവളുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. എന്താ? പിരികം പൊക്കി ഈശ്വർ ചോദിച്ചതും കുഞ്ചൊന്ന് ഇളിച്ചു കാണിച്ചു. തന്നാട്ടെ. കൈനീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്ത് തരാൻ? ഡാഡി കൂൾ അടവിറക്കാതെ കാടിട് മോനെ. കുഞ്ചു പറഞ്ഞതും അയാൾ അവളെ ഒന്ന് പുച്ഛിച്ച് കാണിച്ചു. കാടല്ലേ നിനക്കൊക്കെ ഒരു തവണ കാട് തന്നതിൻ്റെ ക്ഷീണം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല. ഈശ്വർ മനുവിനെയും കുഞ്ചുവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും രണ്ടും വളിച്ചു ചിരിച്ചു. അത് പിന്നെ ഞങ്ങൾ ഡാഡി കൂളിനോടല്ലാതെ പിന്നെ ആരോട് ചോദിക്കാനാണ്? ഒരു ചേട്ടനുള്ളതാണെങ്കിൽ ഒരു മുട്ടായി കഷ്ണം വാങ്ങി തന്നാൽ അതിന് വരെ കണക്ക് പറഞ്ഞ എച്ചിയാണ് എച്ചി. കുഞ്ചു പറഞ്ഞതും വീറ അവളെ നോക്കി പല്ല് കടിച്ചു. എന്നിട്ട് കഴിഞ്ഞ മാസം എൻ്റെ പോക്കറ്റിൽ നിന്ന് 2000 രൂപ അടിച്ചു മാറ്റിയില്ലടി ഏപ്രാച്ചി നീ. വീർ പറഞ്ഞതും കുഞ്ചു അവനെ നോക്കി ചുമ്മാതെ എടുത്തല്ലോ, ചേട്ടന് ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലേ? യാതൊരു കൂസലുമില്ലാതെ കുഞ്ചു പറഞ്ഞു. ബെസ്റ്റ്. അവൻ്റെ ബർത്ത്ഡേക്ക് അവൻ്റെ പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്ത് അവന് തന്നെ അതിന് ഷർട്ട് വാങ്ങിച്ചു കൊടുത്തേക്കുന്നു. ബെസ്റ്റ് പെങ്ങൾ. സിദ്ധു പറഞ്ഞതും കുഞ്ചു കുനിഞ്ഞു കൈ കൊണ്ട് കാണിച്ചു. പിന്നെ ഞാൻ പണിക്കൊന്നും പോകുന്നില്ല. രണ്ടാങ്ങളമാരുള്ളപ്പോൾ ഞാൻ പണിക്ക് പോയാൽ അവർക്ക് കോംപ്ലക്സ് അടിക്കില്ലേ, അതുകൊണ്ടാ. കുഞ്ചു പറഞ്ഞതും ജാനകി ഈശ്വരനെ നോക്കി. അയാൾ ഇളിച്ചു കാണിച്ചു. അല്ലാതെ മടിയായിട്ടല്ല. കണ്ണൻ പറഞ്ഞതും കുഞ്ചു ചുണ്ടുകൂട്ടി. ഡാഡിക്കൂൾ കാർഡ് തന്നോ? അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബിസിനസ് ടൂർ എന്നും പറഞ്ഞു പോകുന്നത് ഡാഡിക്കൂളിൻ്റെ രണ്ടാം ഭാര്യയെ കാണാനെന്ന് ഞാൻ മതശ്രീയോട് പറയും. കുഞ്ചു ഈശ്വരൻ്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. അത് കേട്ടതും അപ്പോൾ തന്നെ കാർഡെടുത്ത് അവൾക്ക് കൊടുത്തു അയാൾ. പറയാൻ പറ്റില്ല, അവളത് പറഞ്ഞാലോ. അപ്പോൾ ഞാൻ പോയി റെഡിയായിട്ട് വരാം. അതും പറഞ്ഞ് ചാടിത്തുള്ളി കുഞ്ചു അവളുടെ റൂമിലേക്ക് പോയി. ഇങ്ങനെ ഒരെണ്ണം. ജാനകി തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. അച്ഛേ ശിവ വിളിച്ചതും മഹി അയാളെ നോക്കി. ഒപ്പം ത്രിലോകും. എന്തുകൊണ്ടോ അവൾ തൻ്റെ അച്ഛനെ അച്ഛനെന്ന് വിളിച്ചത് അവന് ഇഷ്ടായില്ല. അതവൻ്റെ മുഖത്തുനിന്നറിയാം. മുഖം മാറിയിട്ട് ഒരു കാര്യവുമില്ല. നിനക്കെന്തായാലും അവരെ ഒന്നും വേണ്ട, ആ കുട്ടിയെങ്കിലും വിളിച്ചോട്ടെ. സിദ്ധു ആരും കേൾക്കാതെ അവൻ്റെ അടുത്തേക്ക് കുനിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. അതിന് ത്രിലോക് അവനെ ദേഷ്യത്തോടെ നോക്കി. നീ നോക്കി പേടിപ്പിക്കണ്ട. നീ കണ്ണനെയും ശിവയും ഒന്ന് നോക്കിക്കേ. അവർ തമ്മിൽ നല്ല മാച്ചല്ലേ. എൻ്റെ ഒരു ഇതിൽ അവർ തമ്മിൽ വിവാഹം കഴിക്കുമെന്നാ തോന്നണേ. അങ്ങനെയാകുമ്പോൾ അവൾക്ക് അച്ഛനാണല്ലോ മഹിയച്ച. അപ്പോൾ നേരത്തെ വിളിച്ചെന്ന് കരുതിയാൽ മതി. സിദ്ധു പറഞ്ഞതും ത്രിലോക് ദേഷ്യത്തോടടുത്ത ടേബിളിരുന്ന ഫ്ലവർ വേസ് എടുത്ത് വലിച്ചെറിഞ്ഞു.
മഹിയോട് എന്തോ പറയാൻ തുടങ്ങിയ ശിവ ഞെട്ടിക്കൊണ്ട് മുന്നിലേക്ക് നോക്കി. ദേഷ്യം കൊണ്ട് നിറഞ്ഞ മുഖവും ചുവപ്പ് നിറഞ്ഞ കണ്ണുകളൊക്കെ കൂടി കണ്ടതും അവൾക്ക് പേടിയായി. സിദ്ധു ആണെങ്കിൽ അവൻ്റെ അടുത്ത പെരുമാറ്റം എന്താണെന്ന് അറിയാതെ നിന്നുപോയി. ത്രിലോക് ദേഷ്യത്തോടെ ശിവയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ദേഷ്യത്തോടെ നോക്കി. ഡി! അവൻ്റെ വലിഞ്ഞു മുറുകിയ മുഖവും ദേഷ്യം നിറഞ്ഞ ശബ്ദവും കൂടി കേട്ടതും അവൾ പേടിയോടെ ടോപ്പിൽ പിടിമുറുക്കി പിടിച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ താമസിക്കുന്നത് കരുതി ഇവിടുത്തെ റാണിയായി കഴിയാൻ വല്ല മോഹമുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്, കേട്ടല്ലോ? അത്രയും അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞ് അവൻ ആരെയും നോക്കാതെ മുകളിലേക്ക് പോയി. ശിവയാണെങ്കിൽ അവൻ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് പോലും അറിയാതെ നിന്നു. സിദ്ധു ആണെങ്കിൽ തലയിൽ കൈവച്ച് പോയി. ത്രയ! കണ്ണൻ അവളെ കുലുക്കി വിളിച്ചപ്പോഴാണ് അവൾ ചുറ്റും നോക്കിയത്. മോളത് കാര്യാക്കണ്ട, അവനങ്ങനെയാ. ഈശ്വരൻ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്നുള്ള ത്രിലോകന്റെ മാറ്റത്തിൽ മഹിക്ക് സംശയം തോന്നി. അത്ര സംശയത്തോടെ അയാൾ സിദ്ധുവിനെ നോക്കി. അയാളുടെ നോട്ടം കണ്ടതും സിദ്ധു ഒന്ന് ചിരിച്ചു. അവനെ ഒന്ന് നോക്കി മഹി ഒന്ന് നിശ്വസിച്ചു. മോൾ ചെല്ല്, പോയി റെഡിയായിട്ട് വാ. മുത്തശ്ശി പറഞ്ഞതും ശിവൻ തലയാട്ടി അവളുടെ റൂമിലേക്ക് പോയി. അവൾ പോയതും മുത്തശ്ശൻ ദേഷ്യത്തോടെ സിദ്ധുവിനെ നോക്കി. സിദ്ധു, അവനോട് എൻ്റെ റൂമിലേക്ക് വരാൻ പറയും. വന്നവനെ എന്ത് പറയും? സിദ്ധു, അവനോട് എൻ്റെ റൂമിലേക്ക് വരാൻ പറയും. വന്ന് വന്ന് എന്തും പറയാമെന്നായിട്ടുണ്ട് അവന്. അതും പറഞ്ഞ് മുത്തശ്ശൻ പോയി. പിന്നാലെ സിദ്ധുവിനെ നോക്കി മഹിയും ഈശ്വരും മുത്തശ്ശിയും. ആ രാവണൻ എന്ത് ചെയ്താലും എൻ്റെ പെടലേക്കാണല്ലോ ഈശ്വര. ഇനി അവൻ അവിടെ എന്തൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ടോ ആവോ? സിദ്ധു മുകളിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് ത്രിലോകിൻ്റെ മുറിയിലേക്ക് സ്റ്റെപ്പ് കയറി. പോയ ത്രിലോക് ആകെ ദേഷ്യത്തിലായിരുന്നു. സിദ്ധുവിൻ്റെ വാക്കുകൾ വീണ്ടും ചെവിയിൽ മുഴങ്ങി കേട്ടതും അവൻ അവിടെയുള്ള ചെയർ തട്ടിത്തെറിപ്പിച്ചു. പക്ഷേ അവൻ്റെ ദേഷ്യം അടങ്ങിയില്ല. ദേഷ്യം കൊണ്ട് അവൻ അവിടെയുള്ള ഓരോന്നും വലിച്ചെറിഞ്ഞു. ഒടുവിൽ കയ്യിൽ കിട്ടിയത് ലാപ്ടോപ്പായിരുന്നു. അതെറിയാൻ തുടങ്ങിയതും സിദ്ധു റൂമിൻ്റെ വാതിൽ തുറന്നും ഒരുമിച്ചായിരുന്നു. ത്രിലോക്! സിദ്ധു വിളിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് ഇടിച്ചു വാങ്ങി ടേബിളിൽ വെച്ചു. സിദ്ധു ആ റൂം മുഴുവനും നോക്കി. അവിടെ ഇനി പൊട്ടാത്തതായി ഒന്നും തന്നെ ഇല്ല. എന്താണ് ഇത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? സിദ്ധു ദേഷ്യത്തോടെ ചോദിച്ചു. I need a girl. സിദ്ധുവിൻ്റെ ചോദ്യത്തിന് മറുപടി പറയാതെ ത്രിലോക് പറഞ്ഞതും സിദ്ധു അവനെ തിരിഞ്ഞു നോക്കി. എന്ത് വേണമെന്നാ നീ പറഞ്ഞേ? സിദ്ധു ഉള്ളിലെ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചതും ത്രിലോക് അവനെ നോക്കി. സിദ്ധു, ഞാൻ പറഞ്ഞ നീ കേട്ടു എന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാണ് വീണ്ടും അത് ചോദിക്കുന്നത്? ഗൗരവത്തോടെ ത്രിലോക് പറഞ്ഞതും സിദ്ധു ദേഷ്യം കൊണ്ട് വിറച്ചു. മോനെ, ഞാൻ എന്താ മാമയോ നിനക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ പെണ്ണിനെ തരാൻ? അവൻ വന്നിരിക്കുന്നു. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് ത്രിലോക്. നീ മുംബൈ അല്ല ഇത്, ഓർത്തോ. പിന്നെ നീ താഴെ എന്ത് അധികാരത്തിലാണ് ശിവയോട് അങ്ങനെ പറഞ്ഞത്? സിദ്ധു ദേഷ്യത്തോട് ചോദിച്ചു. സിദ്ധു ചോദിച്ചപ്പോഴാണ് അവനും അത് ഓർമ്മ വന്നത്. എന്തിനാണ് താൻ അങ്ങനെ പറഞ്ഞത്? ഞാൻ നിന്നോടാണ് ത്രിലോക് ചോദിക്കുന്നത്. എന്ത് അധികാരത്തിലാണ് നീ അവളെ അപമാനിച്ചത്? സിദ്ധുവിൻ്റെ ശബ്ദം ഉയർന്നു. അപ്പോൾ അവൻ്റെ ഉള്ളിൽ പേടിയോടെ നിൽക്കുന്ന ശിവയുടെ മുഖമായിരുന്നു. നീയും കണ്ടതല്ലേ ഇവിടെ അവൾ കാണിച്ചു കൂട്ടുന്നത്? എന്തോ അവളുടെ വീട് പോലെ. ത്രിലോക് പറഞ്ഞതും സിദ്ധു അവനെ നോക്കി.